നമസ്കാരം. കേരളത്തിൽ വൈദ്യുതി ഉൽപ്പാദനത്തിനായി 1995 ഓഗസ്റ്റ് 10-ന് AK Antony സർക്കാരിലെ വൈദ്യുതി മന്ത്രി ജി കാർത്തികേയൻ ഒരു കനേഡിയൻ കമ്പനിയുമായി ഒപ്പുവെച്ച കരാർ. പിന്നീട് 96-ൽ മന്ത്രിസഭ മാറിയപ്പോൾ EK Nayanar മന്ത്രിസഭയിലെ വൈദ്യുതി മന്ത്രി pinarayi vijayan അന്തിമ ധാരണാപത്രം ഒപ്പുവെച്ച കരാർ. ആ കരാർ പിന്നീടൊരു കേസായി, lavalin case. അങ്ങനെ കേസായപ്പോൾ പിന്നീട് CBI അന്വേഷിച്ചപ്പോൾ കോടതി തന്നെ എടുത്ത് കീറിക്കളഞ്ഞ കേസായി. 30 വർഷത്തിന് ശേഷം ആ കേസ് ഇന്ന് നിലനിൽക്കുന്നില്ല. പിന്നീട് ആ കേസ് വീണ്ടും ഓപ്പൺ ചെയ്യണം എന്നാവശ്യപ്പെട്ടുള്ള പരാതികൾ സുപ്രീം കോടതി നിൽക്കുകയാണ്. എന്നാൽ അതിനുശേഷം ഇന്ന് അന്നത്തെ കാലത്ത് വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന അന്നത്തെ വൈദ്യുതി മന്ത്രിയുടെ പിണറായി വിജയന്റെ മകനെ ED ഒരു നോട്ടീസ് അയച്ചാൽ എങ്ങനെയിരിക്കും? ആരോപിക്കപ്പെടുന്ന കോടികൾ അന്ന് വള്ളി ട്രൗസർ ഇട്ട് നടന്ന മകൻ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു എന്നായിരിക്കും നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുതുന്നുണ്ടാവുക. എന്തായാലും മനോരമ പത്രത്തിന്റെ പിണറായിയുടെ മകനെ ED സമൻസ് എന്ന വാർത്ത ഉണ്ടാക്കിയ പുകിൽ ഇപ്പോഴും ബാക്കിയാണ്. അതിലെ ദുരൂഹത ഇപ്പോഴും അലയൊലിയായി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ ദുരൂഹതയ്ക്കൊരു പരിഹാരമാകുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ് ഞാനടക്കമുള്ള വായനക്കാർ ഒന്നാകെ. ഈ സാഹചര്യത്തിൽ ആ വാർത്തയുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണ്, കെട്ടഴിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. ആദ്യം ഇന്നത്തെ മനോരമ പത്രത്തിലെ ഒരു വാർത്ത തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. മനോരമയിൽ എന്ത് സംഭവിച്ചു എന്നതിൽ ദുരൂഹത, സമൻസ് റദ്ദാകില്ല എന്ന തലക്കെട്ടിൽ ആ വാർത്ത പുറത്തു കൊണ്ടുവന്ന midhun m kuryakkose ഇന്റെ തന്നെ ഒരു വിശദീകരണ വാർത്ത ഇന്നുണ്ട്. വിചിത്രമായ ചില ന്യായങ്ങൾ ആ വാർത്തയിലുണ്ട്. വാർത്തയിൽ Vivek Kiranനെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല, അറസ്റ്റ് ചെയ്യാൻ വരെ വകുപ്പുണ്ട് എന്ന് സമർത്ഥിക്കാൻ നിയമവിദഗ്ധരെ വരെ ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ ലൈഫ് മിഷൻ കേസിൽ ED സമൻസ് അയച്ചു എന്ന ആദ്യ വാർത്ത വ്യാജമാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ, അതിൽ നിന്ന് മുക്തമാകാൻ മനോരമയ്ക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ആ വാർത്തയിൽ പിന്നീട് മാതൃഭൂമി അത് ലാവ്ലിൻ കേസിലാണ് എന്ന് വിവരം റിപ്പോർട്ട് ചെയ്ത് മനോരമ വാർത്തയെ പൊളിച്ചതിൻ്റെ ഒരു വിഷമം ഈ പുതിയ വാർത്തയിലുണ്ട്. വാർത്ത വന്ന് 5-ാം ദിവസത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലും ഇക്കാര്യത്തിൽ മനോരമ കൊടുക്കുന്ന വിശദീകരണമാണ് പ്രധാനം. അത് നമുക്ക് ഈ വാർത്തയിൽ നിന്ന്, midhun m kuryakkose ഇന്റെ ദുരൂഹത എന്ന വാർത്തയിൽ നിന്ന് നമുക്കെടുക്കാം. ലൈഫ് മിഷൻ കേസിൽ തന്നെയാകാം എന്ന് ആളുകൾ വിചാരിച്ചോട്ടെ എന്ന് വെച്ച് യഥാർത്ഥ വാർത്ത പൊളിഞ്ഞുപോയി ആ സാഹചര്യത്തിലുള്ള വിശദീകരണം കൂടി ഉൾപ്പെടുത്തിയാണ് മിഥുൻ കുര്യാക്കോസിന്റെ പുതിയ വാർത്ത. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. സമൻസിൽ രേഖപ്പെടുത്തിയ കേസ് നമ്പർ ലാവ്ലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിലും വിവേകിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട ദിവസം ED നടത്തിയിരുന്ന അന്വേഷണം ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടതാണ്. ലൈഫ് മിഷൻ കേസ് അന്വേഷിച്ച ED assistant director PK ആനന്ദാണ് സമൻസ് അയച്ചത്. ലൈഫ് മിഷൻ കേസിലെ പ്രതി M ശിവശങ്കറിനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന അതേ സ്ഥലത്തേക്ക് എത്താനാണ് ആവശ്യപ്പെട്ടത്. വിവേകിന്റെ ഇടപാടുകളിലെ സാമ്പത്തിക പരിശോധനയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും പിന്നീട് സമൻസ് നിശ്ചലമായെന്നാണ് ഇതുവരെ പുറത്തുവരുന്ന സൂചനകൾ. അതായത് ആ ED ഓഫീസുമായി ബന്ധപ്പെട്ട് ലൈഫ് മിഷൻ കേസിന്റെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സമൻസും ലൈഫ് മിഷനാണ് എന്ന് അത് ആ വാദം പൊളിഞ്ഞു പോയതിനു ശേഷവും ഈ വാർത്തയിലൂടെ മനോരമ സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ദിവസം ED അന്വേഷിക്കുന്ന ഏതെങ്കിലും ഒരു കേസ്, ഒരു പ്രത്യേക വിഷയത്തിലുള്ള കേസുണ്ടെങ്കിൽ അന്ന് അന്വേഷിക്കാൻ വിളിപ്പിക്കുന്ന ആളുകളെല്ലാം ആ കേസിൽപ്പെട്ടവരായിരിക്കണം, അങ്ങനെ മനസ്സിലാക്കിക്കൊള്ളണം എന്നാണ് ഈ വാർത്തയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ദിവസത്തെ സമൻസ് അതേ കേസാണെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഒരു ഉദ്യോഗസ്ഥൻ ഒരു കേസിലല്ലാതെ രണ്ട് കേസിൽ സമൻസ് അയക്കാൻ പാടുണ്ടോ? അതായത് റിപ്പോർട്ടറുടെ വാദപ്രകാരമാണെങ്കിൽ ഒരു ദിവസം ഒരൊറ്റ കേസിൽ അന്വേഷണമേ ED നടത്താൻ പാടുള്ളൂ. ഒരു ഉദ്യോഗസ്ഥൻ ജീവിതകാലം മുഴുവൻ ഒരു കേസേ അന്വേഷിക്കൂ, അതാണ് പ്രാഥമിക ധാരണ. അപ്പോൾ അതിൽ നമുക്ക് വേണ്ടത് ലൈഫ് മിഷൻ കേസാണ്. അപ്പോൾ പിന്നെ എല്ലാം ലൈഫ് മിഷനാണ് എന്ന് നമ്മൾ തീരുമാനിച്ച് വെബ്സൈറ്റിൽ നിന്നൊരു സമൻസ് രേഖ പോലത്തെ സാധനവും വെച്ച് പ്രധാന വാർത്ത അങ്ങ് വെച്ച് കാച്ചി. അങ്ങനെ അത് അല്ലാതായതിന് നമ്മളെന്ത് പഴിച്ചു? EDയും pinarayi vijayanും മറുപടി പറയണം എന്ന മട്ടിലാണ് ഇപ്പോഴത്തെ വാർത്തയിലെ ഈ വിശദീകരണം. ഇനി ഇതിനോട് ചേർത്ത് വായിക്കാൻ ഇന്നത്തെ മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. മനോരമ വാർത്ത ലൈഫിലല്ല ലാവ്ലിനലാണ് എന്ന് പ്രഖ്യാപിച്ച മാതൃഭൂമി പുതിയൊരു സിദ്ധാന്തം അവതരിപ്പിക്കുന്നതും ഈ വാർത്തയുടെ തുടർച്ചയായി നമുക്ക് കാണാൻ കഴിയും. സമൻസ് ചോർന്നതിൽ ദുരൂഹത എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത. യഥാർത്ഥത്തിൽ സമൻസിൽ എന്തോ ദുരൂഹതയുണ്ട് എന്ന് നമ്മളൊക്കെ ആലോചിക്കുമ്പോഴാണ് ചോർന്നതിൽ ദുരൂഹത എന്നാക്കി ആ സംഭവത്തെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്തയിൽ പറയുന്ന പ്രധാന വിവരങ്ങൾ ഇവയാണ്. ED ഫയലിലുള്ള സമൻസിൽ സീലും ഡെസ്പാച്ച് നമ്പർ ഉണ്ടാവും. അതായത് EDയുടെ കയ്യിലുള്ള സമൻസ്, ED അയച്ച സമൻസ് ആണെങ്കിൽ അവരുടെ ഫയലിൽ ഡെസ്പാച്ച് നമ്പറൊക്കെ ഉണ്ടാവും. ഇവ പുറത്തു വന്ന സമൻസിലില്ല. അതായത് manorama പുറത്തുവിട്ട സമൻസിൽ ഇതൊന്നുമില്ല. ഇങ്ങനെയൊരു സമൻസ് കിട്ടിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. ഇതാണ് ദുരൂഹത. അതായത് മിനിമം സമൻസ് കിട്ടിയ ആളുകളുടെ അത് സ്വീകരിച്ചു എന്നതിൻ്റെ രേഖ, അതല്ലെങ്കിൽ തിരിച്ചയച്ചതോ സ്വീകരിക്കാതിരുന്നതോ ആയ അത് സമർത്ഥിക്കുന്ന രേഖ, അതുമല്ലെങ്കിൽ എനിക്ക് വരാനാകില്ല എന്ന് ഈ vivek kiran പറഞ്ഞതിൻ്റെ രേഖ. ഇങ്ങനെ എന്തെങ്കിലും കാണൂലേ? ഇത് വെള്ളരിക്ക പട്ടണമൊന്നും അല്ലല്ലോ, മോദിജിയുടെയും അമിത്ഷാജിയുടെയും ED അല്ലേ? ആ രേഖ എവിടെ? അപ്പോൾ മനോരമയുടെ സമൻസ് ഉള്ളതല്ലേ? ആ ദുരൂഹതയാണ് ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷെ ഇത്രയും വിവരങ്ങൾ പറഞ്ഞ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത് ചോർന്നതിൽ ദുരൂഹത എന്നാണ്. എന്നിട്ട് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു വ്യക്തിക്ക് സമൻസ് അയക്കണമെങ്കിൽ നേരിട്ടുള്ള ബന്ധമോ ഏതെങ്കിലും മൊഴിയോ വേണം. CBI കേസിൽ പ്രതിയോ സാക്ഷിയോ അല്ലാത്ത വിവേക് കിരണിനെതിരെ, അതായത് CBI അന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു, CBI കോടതി തള്ളി, അതിനെതിരെ അപ്പീലുമായിട്ട് ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്ത് സുപ്രീം കോടതി ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ എടുക്കൂലേ? ഇതുവരെ എടുക്കാൻ തന്നെ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. അമ്മാതിരി ഒരു കേസാണ്. ഇപ്പൊ നിലവിൽ pinarayi vijayan കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് ശേഷം ആ കേസ് എവിടെയും നിലവിലില്ല. അങ്ങനെയൊരു കേസിൽ സാക്ഷിയോ പ്രതിയോ അല്ലാത്ത വിവേക് കിരണിനെ ആരെങ്കിലും EDക്ക് പ്രതിയാക്കാവുന്ന മൊഴി നൽകിയിട്ടുണ്ടോ? അതായത് ലാവ്ലിൻ കേസ് നടക്കുമ്പോൾ വെറും വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന ഒരു കുട്ടിക്കാണ് കേരളത്തെ പിടിച്ചു കുലുക്കിയ കേസിൽ 3 ദശകത്തിന് ശേഷം, 30 കൊല്ലത്തിന് ശേഷം സമൻസ് അയച്ചത്. ആ അഴിമതി പണമൊക്കെ എവിടെയായിരിക്കും കൊണ്ടുവച്ചിട്ടുണ്ടാവുക എന്ന് കണ്ടുപിടിക്കാനുള്ള മൊഴിയൊക്കെ ആയിരിക്കും നൽകി കാണുക. അത് ക്രൈം നന്ദകുമാറിന്റെ മൊഴിയാണോ എന്നൊക്കെയുള്ളത് നമ്മൾ അന്ന് പരിശോധിച്ചാണല്ലോ. ഇനിയാണ് മാതൃഭൂമി റിപ്പോർട്ടിലെ ക്രൂഷ്യലായ ഭാഗം. സമൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആരെങ്കിലും തുറന്നു കാണുകയും അതിൻ്റെ ഫോട്ടോ മൊബൈൽ ഫോണിൽ എടുത്തിരിക്കുകയും ചെയ്യാം. അപ്പോഴും ക്ലിഫ് ഹൗസിലല്ല വിവേക് താമസിക്കുന്നത് എന്നതിനാൽ സമൻസ് മടങ്ങി എന്ന വിശദീകരണത്തിൽ വൈരുദ്ധ്യമുണ്ട്. മറ്റൊരു സാധ്യത സമൻസ് നൽകാൻ കൊടുത്തുവിട്ട ED പ്രതിനിധി അതിൻ്റെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഇവരാരും ഇപ്പോൾ ED ഇല്ല. ചുരുക്കത്തിൽ സമൻസ് എന്ന് പറഞ്ഞൊരു സംഗതി പൊട്ടിപ്പുറപ്പെട്ടു എന്ന മനോരമ വാർത്തക്കപ്പുറം ഈ ലോകത്ത് ആർക്കും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, എവിടെയും തെളിവുകളില്ല. മനോരമ ലേഖകൻ ഇപ്പോഴും ഊഹങ്ങളുടെ ബലത്തിൽ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ മനോരമ വാർത്തയ്ക്കൊപ്പം നൽകിയ സമൻസിന്റെ കോപ്പിയിലാണ് ഒടുവിൽ ദുരൂഹത ആരോപിക്കപ്പെടുന്നത്. ആദ്യം വാർത്ത നൽകിയ 11-ാം തീയതി നൽകിയ സമൻസിലും പിന്നീട് വാർത്ത പൊളിഞ്ഞപ്പോൾ 14-ാം തീയതി നൽകിയ സമൻസിലും ചില വ്യത്യാസങ്ങളുണ്ടത്രേ. ദേശാഭിമാനി ഈ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിന്റെ രേഖകളും ദേശാഭിമാനി അവതരിപ്പിക്കുന്നുണ്ട്. കള്ളത്തരം പുറത്ത്, 11-ന് വലിയ സമൻസ്, 14-ന് ഒരു മങ്ങൽ എന്ന തലക്കെട്ടിലാണ് വാർത്ത. രണ്ട് മനോരമ സമൻസിന്റെയും ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. അതിൽ വ്യത്യാസങ്ങളുണ്ട്. 11-ന് നൽകിയ സമൻസിൽ കോപ്പിയുടെ നമ്പറും വിലാസവും വ്യക്തമാകും വിധത്തിൽ വലുതായി കൊടുത്തിരിക്കുന്നതിന്റെ ചിത്രമുണ്ട്. രണ്ടാമത് 14-ന് വിവേക് കിരണിന്റെ വിലാസമില്ലാതെ അവ്യക്തമായി കൊടുത്തിരിക്കുന്നതിന്റെ ചിത്രവും. എന്നിട്ട് ദേശാഭിമാനിയിൽ വാർത്ത ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ മകനെതിരായ വാർത്ത വിശ്വസിപ്പിക്കാൻ മനോരമ 2 ദിവസം പ്രസിദ്ധീകരിച്ച ED നോട്ടീസിലും കൃത്രിമത്വം. 11-നും 14-നും പ്രസിദ്ധീകരിച്ച നോട്ടീസിന്റെ കോപ്പികളിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. ആദ്യത്തെ ED summons കോപ്പിയുടെ നമ്പറും വിലാസവും വായിക്കാൻ പറ്റും വിധം കൊടുത്തു, വലുതാക്കി കൊടുത്തു. വിലാസം മാത്രം പേന കൊണ്ടെഴുതി. ആലോചിക്കണം, എല്ലാ കത്തിലും മൊത്തത്തിൽ ഇങ്ങനെയുള്ളതിൽ നിന്ന് പേന കൊണ്ടെഴുതി ഇത് വിലാസം മാത്രം. എന്താ വിലാസം? ക്ലിഫ് ഹൗസ് മറ്റേ തിരുവനന്തപുരം തൊട്ട് അയച്ച വിലാസമാണ്. കേസ് ലാവ്ലിൻ എന്നാക്കി പുതിയ നുണ കൊടുക്കേണ്ടി വന്നതോടെ രണ്ടാമത്തെ വാർത്തയിൽ സമൻസ് വായിക്കാൻ പറ്റാത്ത വിധമാണ് കൊടുത്തത്. 14-ാം തീയതി, അതായത് കഴിഞ്ഞ ദിവസം. ലൈഫ് മിഷൻ സമൻസ് എന്ന് പറഞ്ഞ് പുറത്തുവിട്ട വാർത്തയിൽ നോട്ടീസ് നമ്പർ KCZO 2023 769 എന്നാണെങ്കിൽ 14-ന്റെ വാർത്തയ്ക്കൊപ്പം കൊടുത്ത സമൻസ് നമ്മൾ സൂക്ഷിച്ച് വായിക്കുമ്പോൾ KCZO 2/2020 എന്നാണ്. അതായത് രണ്ടും രണ്ടാണ് എന്നാണ്. ആദ്യത്തെ നോട്ടീസിലെ നമ്പറോ വിശദാംശങ്ങളോ രണ്ടാമത്തേതിലില്ല. രണ്ടാമത് പ്രസിദ്ധീകരിച്ച സമൻസിൽ വിവേകിന്റെ പേരുണ്ടെങ്കിലും വിലാസമില്ല. അതായത് ആദ്യ വാർത്തയിലെ വിവരങ്ങൾ തെറ്റാണ് എന്ന് തെളിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ വാർത്തയിൽ അത്തരം കാര്യങ്ങളില്ലാതെയുള്ള സമൻസ് കോപ്പിയാണ് നൽകിയത് എന്ന്. ഒരു നോട്ടീസ് അയച്ച കാര്യമാണ് ഇഡിയും മനോരമയും പറയുന്നത്. ഒരു നോട്ടീസ്. എന്നാൽ 2 ദിവസത്തെ വാർത്തയിൽ 2 നോട്ടീസ് എങ്ങനെ മനോരമ പ്രസിദ്ധീകരിച്ചു? നോട്ടീസ് വ്യാജമായി നിർമ്മിക്കപ്പെട്ടതാണോ? 2 തവണ നോട്ടീസ് അയച്ചുവോ? ഇത്തരം കാര്യങ്ങൾ കൂടി ഇനി ഉള്ള ദിവസങ്ങളിൽ അറിയാനുണ്ട്. ഈ സാഹചര്യത്തിൽ മനോരമയും CPM എന്ന നിലയിലേക്ക് രാഷ്ട്രീയവാദം മുറുകുകയാണ്. പ്രതിപക്ഷ ആരോപണത്തിനപ്പുറത്തേക്ക് മനോരമയുടെ ഒരു വാർത്ത പ്രതിപക്ഷത്തിന് ആയുധമായി കിട്ടുന്നു. എന്നാൽ ആ വാർത്തയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നു. അതിൽ വിശ്വസിച്ച് പ്രതികരിച്ച പ്രതിപക്ഷ നേതാക്കളാകെ അബദ്ധത്തിലാകുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ വാർത്തയെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പത്രവും തയ്യാറല്ല. ഈ ഘട്ടത്തിൽ ദേശാഭിമാനിയും നേരിട്ട് മുഖപ്രസംഗം തന്നെ എഴുതി രംഗത്ത് വരികയാണ്. 11-ന് പ്രസിദ്ധീകരിച്ച വാർത്ത 5 ദിവസം പൂർത്തിയാകും മുമ്പ് തന്നെ മാതൃഭൂമിയിൽ ഖണ്ഡിക്കപ്പെടുകയും ചെയ്തതോടെ ദേശാഭിമാനി കടുത്ത ആരോപണങ്ങളാണ് മുഖപ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്. അമിത്ഷായ്ക്ക് വിരുന്നൂട്ടിയ മനോരമ അവർക്ക് വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന ആക്ഷേപം ഗൗരവതരമാണ്. ദേശാഭിമാനി മുഖപ്രസംഗത്തിലെ പ്രധാന ഭാഗം, പ്രധാന ആരോപണം ഇങ്ങനെ: എല്ലാ ജനാധിപത്യ മര്യാദകളും കാറ്റിൽ പറത്തി കേന്ദ്ര ഏജൻസികളെ കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ തകർക്കാൻ ശ്രമിക്കുന്ന അമിത്ഷായെ വിളിച്ച് വിരുന്നൂട്ടുന്നവർക്ക് EDയുടെ കടലാസ് വില മാത്രമുള്ള സമൻസുകൾ എളുപ്പത്തിൽ കിട്ടുന്നതിൽ തെല്ലും അത്ഭുതമില്ല. പക്ഷേ ED summons life mission കേസിലാണെന്ന ആദ്യ വാർത്തയിൽ പറ്റിയ മഹാ അബദ്ധം നാട്ടുകാരുടെ മുന്നിൽ മറയ്ക്കാൻ രണ്ടാം വാർത്തയിൽ മനോരമ കാണിച്ച നാണകെട്ട അഭ്യാസം ആർക്കും തിരിച്ചറിയാൻ ആകും. മുഖ്യമന്ത്രിയുടെ മകനെ വിളിപ്പിച്ചത് ലാവ്ലിൻ കേസിൽ നിന്ന് മുകളിലും വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ നിന്ന് വാചകം മുറിച്ച് താഴെയും തെറ്റിദ്ധരിപ്പിക്കും വിധം കൊടുത്തുകൊണ്ട് പറ്റിയ അമളി മറച്ചുവെക്കാനാകുമോ എന്ന് മോഹിച്ചാകണം. മനോരമ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനുള്ള തെളിവാണ് കഴിഞ്ഞ 4 ദിവസത്തെ പത്രം. pinarayi vijayan ഒരു പങ്കുമില്ലെന്ന് CBI കോടതിയും ഹൈക്കോടതിയും ആവർത്തിച്ച് വ്യക്തമാക്കിയ ലാവ്ലിൻ കേസിന്റെ പേരിലാണ് മകന് സമൻസ് എന്ന പുതിയ തിരക്കഥ. ലാവ്ലിൻ കരാർ കാലത്ത് കൗമാരം പോലും പിന്നിടാത്ത മകനെ വലിച്ചിഴക്കുക വഴി ഇനിയും അപസർപ്പക കഥകൾ പിടിക്കാൻ മനോരമയ്ക്ക് കഴിയുമായിരിക്കും. നിരവധി തട്ടിപ്പ് കേസിൽ ജയിലിൽ കിടക്കുന്ന ജാമ്യത്തിലിറങ്ങിയ സ്ത്രീയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും പ്രസിദ്ധീകരണത്തിന്റെ പേര് സ്വന്തം ജീവിതവൃത്തിയം ആക്കിയ ക്രിമിനലിന്റെ പരാതിയിലും എടുത്ത കേസിലാണ് ഈ പിത്തലാട്ടങ്ങളെന്ന് ഓർക്കണം എന്നാണ്. പിന്നെ വിശദീകരണമൊക്കെ ഉണ്ട്. ദേശാഭിമാനി തെരഞ്ഞെടുപ്പ്, മറ്റ് രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഗുരുതരമായ ആരോപണം അമിത്ഷായുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്ത മനോരമയിൽ മാത്രം വന്നതിന്റെ പശ്ചാത്തലം ചോദ്യം ചെയ്തുകൊണ്ടാണ്. മാത്രമല്ല, 2 ദിവസം പ്രസിദ്ധീകരിച്ച 2 നോട്ടീസ്, അത് എന്താണ്, അതിൽ കൃത്രിമത്വം നടന്നോ എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ചില ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ഉയരുകയാണ്. അതായത് ദുരൂഹത കൂട്ടുന്ന ചില ചോദ്യങ്ങൾ. പിണറായിയുടെ മകന് ഇങ്ങനെയൊരു സമൻസ് ED അയച്ചോ? അയച്ചെങ്കിൽ എന്തുകൊണ്ട് തെളിവ് പുറത്തുവിടുന്നില്ല? സമൻസ് അവിടെ എത്തിയതിനോ അയച്ചതിനോ തിരിച്ച് ED ഓഫീസിലെത്തിയതിനോ ഉള്ള എന്തെങ്കിലും തെളിവുണ്ടാകുമല്ലോ, രേഖയുണ്ടാകുമല്ലോ. ഇനി ED summons ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ അതിന് പിന്നിലെ കാരണം എന്താണ്? പിണറായിക്കെതിരായ കേസിൽ അന്ന് വള്ളി ട്രൗസർ ഇട്ട് നടന്നിരുന്ന മകന് 3 പതിറ്റാണ്ടിനുപ്പുറം ഒരു സമൻസ് അയക്കാനുള്ള കാരണം എന്താണ്? ആ സമൻസ് ഇത്രയും നാൾ കഴിഞ്ഞ് മനോരമ പ്രസിദ്ധീകരിച്ചത് എന്ത് സാഹചര്യത്തിലാണ്? പൊതു ഇടത്തിൽ വെബ്സൈറ്റിൽ തന്നെ അത് ലഭ്യമാണ്, അതിൻ്റെ രേഖ ലഭ്യമാണെന്നും manorama പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ദേശാഭിമാനി ആരോപിക്കും പോലെ അമിത്ഷായ്ക്ക് വിരുന്നൂട്ടിയതും അതിനുശേഷം നടക്കുന്ന ചില റിപ്പോർട്ടിങ്ങുകളും അതുമായി ബന്ധപ്പെട്ട വാർത്താ ബോംബുകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? മനോരമയുടെ രണ്ട് വാർത്തയിൽ രണ്ട് സമൻസ് കോപ്പി എങ്ങനെ വന്നു? ദുരൂഹത ഈ ചോദ്യങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടുന്നതേയുള്ളൂ. ഇനി എന്തൊക്കെ വരും നാളുകളിൽ കാത്തിരുന്ന് കാണാം സംഭവിക്കുക എന്തൊക്കെ എന്ന്. നന്ദി, നമസ്കാരം.